ഇത് നഷ്ട ഇത് എന്നേക്കുമായി ഇത് പോയി, നഷ്ടപ്പെട്ടു പോയി.
നഷ്ടപ്പെട്ടു, ഇനി അത് തിരിച്ചു കിട്ടില്ല.
പോയത് അന്താരാഷ്ട്ര വിപണിയിലാണ് പോയത്. അന്താരാഷ്ട്ര വിപണിയിൽ ഇത് എത്തിച്ചത് അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കളാണ്. സർവാധികാരിയായി ഇവിടെ ഭരിക്കുമ്പോൾ പിണറായി വിജയന്റെ അറിവില്ലാതെ ഒരു പവൻ സ്വർണം പോലും, ഒരു ഗ്രാം സ്വർണം പോലും ശബരിമലയിൽ നിന്ന് വിദേശ മാർക്കറ്റിൽ എത്തി എത്തില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം നമ്മൾ നോക്കിയാൽ എപ്പോഴും പിണറായി വിജയന്റെ ഒരു സഹോദര സ്ഥാപനം, സർക്കാരിൻ്റെ ഒരു സഹോദര സ്ഥാപനത്തെ പോലെയാണ് ഇ ഡി പെരുമാറിയിട്ടുള്ളത്. ഇ ഡി ഒന്ന് ഒരു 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 ഏതാനും മണിക്കൂറുകൾ ഇ ഡി ഒന്ന് ഗൗരവത്തിൽ അന്വേഷിച്ചാൽ പിണറായി വിജയൻ അഴിയെണ്ണാനുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് വിഷയങ്ങൾ.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് ഒരു പുതിയ തലത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഡി എൻ എ ന്യൂസ് ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ ഒരു വിഷയം ചർച്ചയായി പല ദിവസങ്ങളായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ചിരുന്നു. ഇപ്പോൾ പുതിയതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടു എന്ന് കേൾക്കുന്നു. എന്താണ് ഇപ്പോൾ ശബരിമലയിൽ? താങ്കൾ ആദ്യം മുതൽ തന്നെ ഇതിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അതുകൊണ്ടാണ്.
അതായത് ഈ ശബരിമല പെരുങ്കൊള്ള കേസ് പുതിയൊരു തലത്തിലെത്തിയത് യഥാർത്ഥത്തിൽ ഇ ഡിയുടെ ഇടപെടൽ കൊണ്ടല്ല. ശബരിമലയിലെ ഈ വിഷയം ഒരു സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ആ എത്തിയതിൻ്റെ കാരണം ഒരു രാഷ്ട്രീയ നേതാവ് നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലാണ്. കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമായിരുന്ന ശ്രീമാൻ രമേശ് ചെന്നിത്തല ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു വലിയ വെളിപ്പെടുത്തലുണ്ട്. ആ വെളിപ്പെടുത്തൽ യഥാർത്ഥത്തിൽ ശബരിമല പെരുങ്കൊള്ളയുടെ ഒരു വ്യാപ്തിയും ഒരു പരപ്പും ഒരു ആഴവും നമ്മളൊക്കെ വിചാരിക്കുന്നതിൻ്റെ ഒരു ഒരു ലക്ഷം ഇരട്ടി അപ്പുറത്ത് എത്തിച്ചിരിക്കുകയാണ്. നമ്മളൊക്കെ ഇതുവരെ വിചാരിച്ചിരുന്നത് എന്താണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഒരുത്തൻ വന്ന് കുറേ ആളുകൾക്കായിട്ട് ബന്ധപ്പെട്ട് കുറേ വാതിൽപ്പാളി അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് കുറച്ച് വിറ്റ് കുറച്ച് കോടികൾ ഉണ്ടാക്കി എന്നുള്ളൊരു നിലയിലാണ് നമ്മൾ നിന്നിരുന്നത്. എന്നാൽ രമേശ് ചെന്നിത്തലയുടെ പ്രതികരണത്തോടു കൂടി, അയാളുടെ വെളിപ്പെടുത്തൽ, പ്രതികരണമല്ല വെളിപ്പെടുത്തലോടുകൂടി ഇതിൻ്റെ തലം മാറി എന്ന് പറയാൻ കാരണം എന്താ? ഇതിൻ്റെ തലം മാറി എന്ന് പറയാൻ കാരണം ഇതൊരു അന്താരാഷ്ട്ര മാഫിയയുടെ ഇടപെടൽ ഇതിനകത്തുണ്ട് എന്നത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം രമേശ് ചെന്നിത്തല അയാളുടെ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വന്നു.
അല്ല, കോടതി കോടതി ഇതിൻ്റെ ഒരു ഇടക്കാല report S I S I T കൊടുത്തപ്പോൾ തന്നെ ഈ സുഭാഷ് കപൂർ എന്ന് പറയുന്ന അന്താരാഷ്ട്ര വിഗ്രഹ കടത്തുകാരനെ കുറിച്ചുള്ള ഒരു പരാമർശം നടത്തിയിരുന്നു. അത് അന്ന് നമ്മൾ ചർച്ച ചെയ്തതാണ്. അത് യാദൃച്ഛികമായിട്ടുള്ള ഒരു പരാമർശമല്ല. അതിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സംഭവം നടന്നിരിക്കാം, അതല്ലേ ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്.
അതായത് ഈ ശബരിമല പെരുങ്കൊള്ള കേസിലെ ദേവസ്വം ബെഞ്ചിൻ്റെ എനിക്ക് തോന്നുന്നു ആറാമത്തെയോ ഏഴാമത്തെയോ മറ്റോ വിധിന്യായത്തിലാണ്, ഇടക്കാല ഉത്തരവിലാണ് അവർ വളരെ കൃത്യമായി തന്നെ ഇതിന് അന്താരാഷ്ട്ര ഈ വിഗ്രഹ മോഷ്ടാക്കളുമായി ഈ ശബരിമലയിൽ നടന്ന ഈ സംഭവത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണം എന്ന് എസ് ഐ ടിയോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളെ എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്ക് പോകാൻ കാരണം എന്താ? അതങ്ങനെ ചുമ്മാ പറയുകയല്ല ചെയ്തത്.
അതെ,
അതിന് പകരം ഈ നേരത്തെ സുമേഷ് പറഞ്ഞ ഒരു അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാവിൻ്റെ പേരുൾപ്പെടെ എടുത്തു പറഞ്ഞു എന്ന് മാത്രമല്ല, അപ്പോൾ പേര് പറഞ്ഞു, അത് സുഭാഷ് കപൂർ എന്നുള്ള പേരായിരുന്നു. എന്നാൽ പേര് മാത്രമല്ല അവിടെ പറഞ്ഞത്. അതിന് പകരം ആ വിഗ്രഹ മോഷ്ടാവിൻ്റെ പ്രവർത്തന രീതി തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ തുടർന്നത് എന്നുകൂടി അന്ന് കോടതി പറഞ്ഞു വെച്ചു.
കോടതി അതിൽ പരാമർശിച്ചിരുന്നു. അതെ,
എന്താ പറഞ്ഞത്? ഇതുപോലെയുള്ള ഈ ഈ ദ്വാരപാലകർ ഇതിൻ്റെയൊക്കെ റെപ്ലിക്ക എടുത്തിട്ട് ഇതിൻ്റെയൊക്കെ മാതൃക എടുത്ത് ഉണ്ടാക്കി അത് പിന്നെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ കൊണ്ട് മോഹവിലയ്ക്ക് വിൽക്കുന്നു എന്നുള്ള ഒരു സാധനമാണ് പറഞ്ഞത്. അപ്പം അത് പറയാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം എന്താ? അത് പറയാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം എന്ന് പറയുന്നത് ഒന്നിലധികം തവണ ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്ത് ആശാരികളന്മാരെയെല്ലാം കൊണ്ടുവന്ന് ഇതിൻ്റെ അളവൊക്കെ എടുത്ത് കൊണ്ടുപോയ സംഭവം ദ്വാരപാലക ശില്പത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്, വാതിൽപ്പാളികളുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്കൊന്ന് അവസാനത്തെ ഇടക്കാല വിധിയിലാണ് അവർ പറഞ്ഞത്, മണ്ഡലകാലം നടക്കുന്ന സമയത്ത് തന്നെ ഒരു ശങ്കർനോ മറ്റോ പറഞ്ഞൊരു ആശാരിയെ കൊണ്ടുവന്ന് വാതിലിൻ്റെ അളവെടുത്ത് കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇതിൻ്റെ അള ഇതിൻ്റെ വാതിലിൻ്റെ അളവെടുപ്പിച്ചു
മനസ്സിലായോ? അപ്പം അതിൽ നിന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഇത് ഇതിനൊരു അന്താരാഷ്ട്ര ബന്ധമുണ്ടെന്നും ആ അന്താരാഷ്ട്ര ബന്ധം സംബന്ധിച്ച് പേര് പറഞ്ഞതും ഇതിൻ്റെ ഒരു മോഡസ് ഓപ്പറാണ്ടി ഈ സുഭാഷ് കപൂറിൻ്റെ തന്നെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവലംബിച്ചത് എന്നും അതിനെക്കുറിച്ച് വിശദമായി എസ് ഐ ടി അന്വേഷിക്കണം എന്നും ദേവസ്വം ബെഞ്ച് പറഞ്ഞു വെച്ചു.
പറഞ്ഞത്.
യഥാർത്ഥത്തിൽ ശ്രീമാൻ രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തലിനെ ആ ആ പരാമർശവുമായി ബന്ധപ്പെടുത്താൻ നമ്മൾ നിർബന്ധിതരാകുകയാണ്. കാരണം ആ വെളിപ്പെടുത്തലിലാണ് ഇതിനൊരു അന്താരാഷ്ട്ര മാനമുണ്ട് എന്ന് ഹൈക്കോടതിക്ക് ബോധ്യമായതും ഹൈക്കോടതി കൃത്യമായി ചില കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞു കൊടുക്കണം, അല്ലാതെ പറഞ്ഞങ്ങ് പോവുകയല്ല ചെയ്തു.
ബോധ്യമായത്.
മനസ്സിലായി? ഇപ്പൊ രമേശ് ചെന്നിത്തല വന്നിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താ? രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത് ഇത് അഞ്ഞൂറ് കോടി രൂപയ്ക്ക്, അദ്ദേഹം ചില സ്ഥലങ്ങളിൽ അഞ്ഞൂറ് മുതൽ ആയിരം കോടി രൂപ വരെ എന്ന് പറയുന്നു. എന്തായാലും അഞ്ഞൂറ് കോടി രൂപയെങ്കിൽ അഞ്ഞൂറ് കോടി രൂപയ്ക്ക് ഇത് അന്താരാഷ്ട്ര വിപണിയിൽ ഈ സ്വർണം വിറ്റുപോയിരിക്കുന്നു.
ഇതാണ്. അപ്പൊ ഇതുവരെ നമ്മൾ വിചാരിച്ചിരുന്നത് എന്താ, ഇതെവിടെയോ കൊണ്ടുവന്ന് ചില കോടീശ്വരന്മാരുടെ വീട്ടിലൊക്കെ കൊണ്ടുവന്ന് കാണി പിന്നെ പൂജ ചെയ്യാനൊക്കെ വെച്ചിരിക്കുകയാണ്, നമുക്ക് തിരിച്ചത് തിരിച്ചു പിടിക്കും, ആ തിരിച്ചു പിടിക്കാം എടുക്കാം എന്ന എന്നാണ് എന്നാണ് നമ്മൾ ധരിച്ചു വെച്ചത്.
അതെ, ആ പ്രദർശന വസ്തുവാക്കിയതിന് ശേഷം അവിടെ നിന്ന് പണം കൈപ്പറ്റി തിരിച്ച് കൊണ്ടുവന്നതാണ്. അതെ അതെ,
പക്ഷേ രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തലോട് നമുക്ക് മനസ്സിലായത് ഇത് നഷ്ട ഇത് എന്നേക്കുമായി ഇത് പോയി, നഷ്ടപ്പെട്ടു പോയി.
നഷ്ടപ്പെട്ടു, ഇനി അത് തിരിച്ചു കിട്ടില്ല.
പോയത് അന്താരാഷ്ട്ര വിപണിയിലാണ് പോയത്. അന്താരാഷ്ട്ര വിപണിയിൽ ഇത് എത്തിച്ചത് അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കളാണ്. ഇതാണ് അതിനകത്ത് നിന്ന് ആദ്യമായിട്ട് വരുന്ന ഒരു ഇത്.
അല്ല, അപ്പൊ ഞാൻ ഒരു ഒരു സംശയം ഇതിനിടയിൽ ചോദിച്ചോട്ടെ. ഈ അന്താരാഷ്ട്ര വിഗ്രഹ മോഷണ മോഷ്ടാക്കള് ഇത് എന്തായാലും ഇത് കൊണ്ടുപോകുമ്പോൾ എയർപോർട്ട് വഴി, വിമാനത്താവളങ്ങൾ വഴി അത് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒരു സാധാരണ ഇത്തരത്തിലുള്ള വളരെ ജാഗ്രത അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കർശനമായ സെക്യൂരിറ്റിയും സുരക്ഷാ സംവിധാനങ്ങളും പരിശോധനയും ഒക്കെയാണ് എയർപോർട്ടിലുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇത് ഈ അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കൾ തന്നെയാണോ, അതോ ഗ്രീൻ ചാനലിലൂടെയൊക്കെ പോകാൻ തക്ക വിധത്തിലുള്ള നിയമപരിരക്ഷയുള്ള ആരെങ്കിലും വഴിയായിരിക്കുമോ ഇത് പോയത്?
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അത് അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഞാൻ ഈ പറഞ്ഞതൊന്ന് തീർന്നു. അപ്പോൾ ഇതവിടെ അവിടെ കൊണ്ടുപോയി വിറ്റിരിക്കുന്നു എന്ന് മാത്രമല്ല, രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത് എന്താണ്, അതെങ്ങനെ ചെയ്തു, ഏത് രീതിയിൽ ചെയ്തു എന്നൊക്കെ അറിവുള്ള ഒരു വ്യവസായി, ചുമ്മാ ഇങ്ങനെ വിറ്റുപോയി എന്ന് പറയുകയല്ല രമേശ് ചെന്നിത്തല ചെയ്തിരിക്കുന്നത്.
അതെ
ഒരു വ്യവസായി തന്നോടത് പറഞ്ഞുവെന്നും ആ വ്യവസായിയുമായിട്ട് താൻ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി സംസാരിച്ചുവെന്നും എവിടെയോ ആ വ്യവസായിയുടെ ഒരു ഓഡിയോ റെക്കോർഡിങ് പോലും തൻ്റെ കയ്യിലുണ്ട് എന്നും രമേശ് ചെന്നിത്തല എവിടെയോ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു.
അതെ.
എന്ന് മാത്രമല്ല, രമേശ് ചെന്നിത്തല പറയുന്നത് എന്താണ്? രമേശ് ചെന്നിത്തല പറയുന്നത് താനും സമാന്തരമായി ഇതിൻ്റെ ആധികാരികതയെക്കുറിച്ച്, ഈ വിവരത്തിൻ്റെ ആധികാരികതയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ തനിക്കും അത് ബോധ്യമായി. മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ എന്ന് മാത്രമല്ല, ഈ വ്യവസായി ഈ വിവരം എസ് ഐ ടിക്ക് കൊടുക്കാൻ തയ്യാറാണ്, പക്ഷേ ആ അയാളുടെ സ്വകാര്യതയും സുരക്ഷിതത്വവും ഉറപ്പാക്കിയാൽ അത് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറയുകയും തനിക്ക് ലഭിച്ച വിവരം എസ് ഐ ടിക്ക് മൊഴിയായി കൊടുക്കാൻ തയ്യാറാണ് എന്നും പിന്നെ രമേശ് ചെന്നിത്തല പറഞ്ഞു വെച്ചിരിക്കുന്നു.
രമേശ് ചെന്നിത്തല പറ അദ്ദേഹം ഇന്ന് മൊഴി കൊടുക്കുകയാണ്, എസ് I tick മൊഴി കൊടുക്കുകയാണ്.
അല്ല, ഇന്ന് മൊഴി കൊടുക്കാനിരുന്നതാണ്, പക്ഷേ അത് അവസാന നിമിഷത്തിൽ അത് മാറ്റി വെച്ചു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്.
അത് ശരി. ആ
അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വളരെ ആധികാരികമായി അദ്ദേഹം ഇത് അവതരിപ്പിച്ചിരിക്കുന്നു. അത് വളരെ ആധികാരികമായിട്ട് അദ്ദേഹം അവരുടെ അടുത്ത് പറയാൻ പോയിരിക്കുന്നു. അപ്പോൾ ഇതിലൂടെ വരുന്നത് എന്താണ്? ഇതിൻ്റെ ഒരു അന്താരാഷ്ട്ര മാനം. സ്വാഭാവികമായി ഇതെങ്ങനെ കടൽ കടന്നു എന്നുള്ളത് സംബന്ധിച്ചിട്ടൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ചിലപ്പം എയർപോർട്ടിൽ കൂടെ അല്ലെങ്കിൽ ഗ്രീൻ ചാനലിൽ കൂടെ ആവാം, അതല്ലെങ്കിൽ പിന്നെ പിന്നെ സീ പോർട്ടിൽ കൂടെ ആവാം, ഈ തുറമുഖങ്ങളിൽ കൂടെ ആവാം.
അതെ, കൂടെ ആവാം.
മനസ്സിലായി? എന്ന് മാത്രമല്ല, ഈ അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കൾ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഒരു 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 സംവിധാനം അവർക്കുണ്ടാവുമല്ലോ.
അല്ല, അത് മാത്രമല്ല, ഈ നയതന്ത്ര ചാനലിൽ കൂടിയൊക്കെ സ്വർണ്ണമൊക്കെ കടത്തിയിട്ടുള്ള ഒരു പരിചയവും പാരമ്പര്യവും ഒക്കെ നമ്മുടെ സംസ്ഥാനത്തിലുള്ള ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു തരത്തിലേക്കും അന്വേഷണം.
അല്ല, അപ്പോൾ അപ്പം നമ്മളിതിനകത്ത് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ഇത് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മന്ത്രിയും എന്നൊക്കെ എന്നുള്ള നിലയിലല്ല ഇത് നടന്നിരിക്കുന്നത്. ഇതൊരു അന്താരാഷ്ട്ര തലത്തിൽ നടന്നിരിക്കുന്ന ഒരു ഡീലാണ്. ഏ അപ്പൊ ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ എന്താ? ശബരിമല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഹിന്ദു മതവിശ്വാസികളുടെ ഏറ്റവും വലിയ ആരാധനാലയ ആരാധനാലയത്തിലെ സ്വർണം അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വിദേശ മാർക്കറ്റിൽ മോഹവിലയ്ക്ക് ഈ ഈ വിഗ്രഹ മോഷ്ടാക്കൾ കൊണ്ടുപോയി വിറ്റിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു സംശയവും വേണ്ട, കേരളത്തിലെ ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ അറിവോടും അവരുടെ ഒത്താശയോടുമില്ലാതെ ഒരു കാരണവശാലും ഇത് നടക്കില്ല, ഒരു കാരണവശാലും നടക്കില്ല. സ്വാഭാവികമായും അങ്ങനത്തെ ബന്ധം, അന്താരാഷ്ട്ര ബന്ധമൊക്കെ നമ്മുടെ ഇവിടെ ആർക്കാണുള്ളത്? നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാണുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
അതെ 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 അതെ
നേരത്തെ സുമേഷ് പറഞ്ഞ ഈ സ്വർണം കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, ബാഗിനകത്ത് വെച്ച് കൊണ്ടുപോയത്, ഇങ്ങനെയൊക്കെയുള്ള ശീലവും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഇത് പോയിട്ടുണ്ടെങ്കിൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞൊരു നേതാവ് സർവാധികാരിയായി ഇവിടെ ഭരിക്കുമ്പോൾ പിണറായി വിജയന്റെ അറിവില്ലാതെ ഒരു പവൻ സ്വർണം പോലും, ഒരു ഗ്രാം സ്വർണം പോലും ശബരിമലയിൽ നിന്ന് വിദേശ മാർക്കറ്റിൽ എത്തി എത്തില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഏ അപ്പൊ അപ്പൊ അപ്പം ആ ലെവലിലേക്ക് ഇത് ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ കാണേണ്ടത് എന്താ? നമ്മൾ കാണേണ്ടത് ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയത്തിലെ സ്വർണം. ഇപ്പം രമേശ് എവിടെയോ പറഞ്ഞതായിട്ട് ഞാൻ മനസ്സിലാക്കിയത് ഈ വാതിൽ ആണ് എന്ന, വാതിലിൻ്റെ മാത്രമാണ് അയാൾ പറഞ്ഞതെന്നാണ് ഞാൻ എവിടെയോ കേട്ടത്.
ഈ പറഞ്ഞ വെളിപ്പെടുത്തിയ ആൾ വെളിപ്പെടുത്തിയ ആൾ
ഇപ്പോൾ ഈ അഞ്ഞൂറ് ഈ അഞ്ഞൂറ് ആ ഈ അഞ്ഞൂറ് കോടി രൂപയുടെ വാ വാതിൽ, പക്ഷെ വാതിൽ മാത്രമല്ല പോയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ എന്താ? കേരളത്തിൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ഭരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള ദേവസ്വം ബോർഡിൽ ദേവസ്വം ബോർഡിൻ്റെ ദേവസ്വം ബോർഡാണ് ശബരിമലയുടെ കസ്റ്റോഡിയൻ. ആ ശബരിമലയിൽ നിന്നുള്ള സ്വർണം അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വിദേശ മാർക്കറ്റിൽ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് ഭരണകൂടവും സി പി എമ്മുമാണ് എന്നുള്ളത് ക്ലിയർ അല്ലേ?
ക്ലിയർ ആണ്. അതെ
അപ്പോൾ ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എനിക്ക് പറയാനുള്ളത്, ഇത് പുറത്ത് കൊണ്ടുവന്ന രമേശ് ചെന്നിത്തലയുടെ ഒരു മാസ്റ്റർ സ്ട്രോക്ക് ഉണ്ട്. ഇതൊരു വലിയ ഒരു അണു ബോംബാണ് അയാൾ ഇതിട്ട്.
അതെ
യഥാർത്ഥത്തിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഈ പ്രചരണ വേളയിൽ ഈ കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കന്മാരെന്തായാലും ചെയ്തുകൊണ്ടിരുന്നത്, അവർ ചെയ്തുകൊണ്ടിരുന്നത് സ്വർണ്ണക്കൊള്ള മുഖ്യമായി കൊണ്ടിരുന്നതിന് പകരം അവർ സി പി എമ്മിൻ്റെ കെണിയിൽ വീണുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഈ കോൺഗ്രസ് നേതാക്കന്മാർ.
അതെ.
അതെ അതെ
അങ്ങനെ സി പി എമ്മിന്റെ കെണിയിൽ അവർ വീണിരിക്കുമ്പോഴാണ് ശ്രീമാൻ രമേശ് ചെന്നിത്തല ഈ വെളിപ്പെടുത്തലിലൂടെ തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസം മുമ്പ് തന്നെ ഈ ശബരിമല എന്ന് പറയുന്ന വലിയ ക്യാമ്പയിനിലേക്ക് അയാളത് തിരിച്ചു കൊണ്ടുവന്നു.
ഒരു ബോംബ് പൊട്ടിച്ചത്.
മനസ്സിലായി? അയാളുടെ വെളിപ്പെടുത്തലോടുകൂടി ശരിക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണായുധമായി യു ഡി എഫിന് ഈ വിഷയം മാറുന്ന നിലയിലേക്ക് അത് വന്നു. ഇനിയിപ്പോൾ അയാൾ മൊഴി കൊടുക്കും. സ്വാഭാവികമായും മൊഴി കൊടുക്കുമ്പോഴത്തേക്ക് എസ് ഐ ടിക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കാൻ പറ്റാതെ വരും.
അതെ,
നമ്മൾ ഇതിൻ്റെ ഒരു പ്രത്യാഘാതം കൂടെ നമ്മൾ കാണണം. രണ്ട്, ഇതിൻ്റെ വേറൊരു പ്രത്യാഘാതം എന്ന് പറഞ്ഞാൽ എന്താ? ഇനി എസ് ഐ ടിയുടെ തലത്തിൽ ഈ അന്വേഷണം ഒതുങ്ങില്ല. കാരണം വിദേശ രാജ്യങ്ങളിൽ അന്വേഷിക്കണമെങ്കിൽ സി ബി ഐ വരാതെ പറ്റില്ല.
അതെ.
മനസ്സിലായില്ലേ? അപ്പം ഇത് വേറൊരു തലത്തിലെത്തുന്നു, ഇത് സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകുന്നു. ഇത് യഥാർത്ഥത്തിൽ ഇത് ചെയ്തവൻ്റെ എല്ലാം കയ്യിൽ നിന്ന് വിട്ടുപോകുന്നൊരു വലിയ ബോംബായി വലിയ പ്രത്യാഘാതം ഇതിനകത്ത് ഉണ്ടാകാൻ പോകുന്നു എന്നതാണ് രമേശ് ചെന്നിത്തല പറഞ്ഞതിൽ നിന്ന് നമുക്ക് നിരീക്ഷിക്കാവുന്നത്. ഇനിയാണ് ഇ ഡിയുടെ വിഷയത്തിലേക്ക് നമ്മൾ.
അല്ല, E D E D E D ഇതിനെ ഇതിനെക്കുറിച്ചുള്ള രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടും ഈ കേസിൽ ഇടപെടാനുള്ള ഒരു ഒരു തീരുമാനം തന്നെ നമ്മൾ വിമർശനാത്മകമായി ചർച്ച ചെയ്തതാണ്. അതായത് ഇ ഡി വരുന്നത് തന്നെ പിണറായി വിജയനെ രക്ഷിക്കാനും ഈ കേസിന്റെ ഗതി മാറ്റിവിടാനുമാണ് എന്നാണ് നമ്മൾ ഉൾപ്പെടെയുള്ളവർ അനുമാനിച്ചിരുന്നത്. ആ രീതിയിലേക്കായിരിക്കുമോ പോക്ക്?
അല്ല, നമുക്ക് അതിനകത്ത് അങ്ങനെ അല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം നമ്മൾ നോക്കിയാൽ എപ്പോഴും പിണറായി വിജയൻ്റെ ഒരു സഹോദര സ്ഥാപനം, സർക്കാരിൻ്റെ ഒരു സഹോദര സ്ഥാപനത്തെ പോലെയാണ് ഇ ഡി പെരുമാറിയിട്ടുള്ളത്. ഇ ഡി ഒന്ന് ഒരു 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 ഏതാനും മണിക്കൂറുകൾ ഇ ഡി ഒന്ന് ഗൗരവത്തിൽ അന്വേഷിച്ചാൽ പിണറായി വിജയൻ അഴിയെണ്ണാനുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരുപാട് വിഷയങ്ങൾ, സ്വർണ്ണ കൊള്ളക്കടത്ത്, ഡോളർ കൊള്ളക്കട കള്ളക്കടത്ത്, മാസപ്പടി കേസ്, ഇതിലെല്ലാത്തിലും ഈ പിന്നെ മണി ലോണ്ടറിങ് ഉണ്ട്, കള്ളപ്പണം വെളുപ്പിക്കലുണ്ട്, അയാളുടെ മകനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കള്ളപ്പണം വെളുപ്പിക്കലുണ്ട്. മനസ്സിലായി? ഈ വിഷയത്തിൽ ഒന്നും തന്നെ പിണറായി വിജയനെതിരായി ഒരു നിലപാടെടുക്കാതിരുന്ന ഇ ഡി ഇത്ര താല്പര്യത്തോടുകൂടി ഇപ്പോൾ ഇതിനകത്തേക്ക് വരുന്നു എന്ന് പറയുന്നത് സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ ഇ ഡിയുടെ ഇതുവരെയുള്ള പ്രവർത്തനം വിലയിരുത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.
നമുക്ക് അനുമാനിക്കാൻ കഴിയും അനുമാനിക്കാൻ കഴിയും.
ആ പക്ഷേ ഇ ഡി ഏതാണ്ട് ഇതിനകത്തേക്ക് വരുമെന്ന് തീരുമാനമായിട്ടുണ്ട്. കാരണം അവർ റാന്നി കോടതിയിൽ ചെന്ന് ആദ്യം ചോദിച്ചപ്പോഴത്തേക്ക് റാന്നി കോടതി എഫ് ഐ ആർ കൊടുത്തില്ല. എഫ് ഐ ആർ കൊടുക്കാതിരുന്നതിനെ തുടർന്ന് അവർ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞു എഫ് ഐ ആർ കൊടുക്കാതിരിക്കുന്നത് തെറ്റാണ്, എഫ് ഐ ആർ കൊടുക്കണം. കാരണം എഫ് ഐ ആർ ഒരു പബ്ലിക് ഡോക്യുമെൻ്റാണ്, എഫ് ഐ ആർ അങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റും.
അതെ,
അതുകൊണ്ട് റാന്നി കോടതിയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. റാന്നി കോടതിയിലേക്ക് ചെന്നു, റാന്നി കോടതി എഫ് ഐ ആർ കൊടുത്തോളാൻ പറഞ്ഞു. സ്വാഭാവികമായ ഒരു പ്രെഡിക്കേറ്റ് ഒഫൻസ് ആണ്. പോലീസ് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടെങ്കിൽ അവരെ അന്വേഷിക്കാം, അവരും അന്വേഷണത്തിലേക്ക് വരും.
ഇതുവരെയുള്ള അവരുടെ അന്വേഷണം പിണറായി വിജയനെ ഒരു സ്വന്തം സഹോദരനെ പോലെ ആയിരുന്നെങ്കിലും നാളെ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയില്ല.
അറിയാൻ കഴിയില്ല.
അതൊരു പക്ഷേ അവർ എന്തെങ്കിലുമൊക്കെ അന്വേഷണമൊക്കെ നടത്തി അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചിലപ്പോൾ പിണറായി വിജയനെ പിടിക്കാനുള്ളൊരു വെടിമരുന്നായിട്ടിത് പിന്നെ വെക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല.
അല്ല, ഒരുപക്ഷെ ഒരുപക്ഷെ അതായത് മുൻ മുൻ മുമ്പ് നടന്ന ഒരു സംഭവങ്ങളെ പോലെ അല്ല ശബരിമല സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഭൂരിഭാഗമായ ഭൂരിപക്ഷമായ ഹൈന്ദവ സമുദായത്തെ ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു എന്താണ് അമർഷത്തിന് തന്നെ കാരണമായിട്ടുണ്ട്. അത് ഈ ഒരുപക്ഷെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്യും. സർക്കാരിന്റെ ഈ കാലത്തെ ഈ ഒൻപതര കൊല്ലത്തെ അഴിമതികളും മറ്റു കാര്യങ്ങളും ഒക്കെ മാറ്റിവെച്ചാൽ പോലും ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ രീതിയിലാണ് ഈ സർക്കാരിനെ ഇത്തരത്തിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആറ് മാസങ്ങളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളത്. ഈ ആറ് മാസങ്ങൾക്കുള്ളിൽ അതുകൊണ്ട് ഈ ഈ സ്വർണ്ണക്കൊള്ളയിൽ വാസ്തവമുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടായിരിക്കുമല്ലോ ഇ ഡി വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന ആറ് മാസത്തിനുള്ളിൽ അത് സി പി എമ്മിനെതിരെയുള്ള വലിയൊരു രീതിയിലുള്ള ഒരു ആയുധമാക്കാനും താങ്കൾ പറയുന്നത് പോലെ ഈ ജൂണോട് ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി പിണറായി വിജയനെ, കാരണം പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുകയോ പിണറായി വിജയനെതിരെ എന്തെങ്കിലും നടപടികൾ ഉണ്ടാകുകയോ ചെയ്താൽ അത് കേരളത്തിലെ ബി ജെ പിയെ പ്രതികൂലമായി ബാധിക്കുകയും അത് യു ഡി എഫിന് ഗുണം ചെയ്യുകയും ചെയ്യും ചെയ്യും എന്നാണ് പലരും പറയുന്നത്. ഒരുപക്ഷെ നമുക്കും അങ്ങനെ തന്നെ അനുമാനിക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ തന്നെ അതിനുള്ള വഴികൾ ഒരുങ്ങി പോവുകയാണോ? അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി പിണറായി വിജയനെ പൂട്ടാനുള്ള വഴികൾ പോവുകയാണ്. കാരണം ഈ ശബരിമല സ്വർണ്ണക്കൊള്ള പോലെ ഒരു കേസ് വരുമ്പോൾ അതിൽ പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ സി പി എമ്മുകാർ പോലും എതിര് പറയുമെന്ന് തോന്നുന്നില്ല.
അല്ല, ഇതിനകത്ത് അല്ല അതിൽ ഈ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിഷയം ഇതിനകത്ത് കിടപ്പുണ്ട്. അതായത് ഈ പിണറായി വിജയൻ കുറ്റാരോപിതനായാൽ അല്ലെങ്കിൽ അയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടുപിടിച്ചാൽ അതിൻ്റെ നേട്ടം ആർക്ക് ലഭിക്കും എന്നുള്ളത് സംബന്ധിച്ച് ബി ജെ പിക്ക് വലിയ സംശയമുണ്ട്. അതിൻ്റെ കാരണം വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ഒരു കുഴിയിൽ ചെന്ന് വീണതാണ്, യുവതീ പ്രവേശനവുമായി ബന്ധ ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ബി ജെ പി ആയിരുന്നു.
യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട്. അതെ,
പക്ഷേ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്ത് സംഭവിച്ചു?
പത്തൊൻപത് സീറ്റുകളും യു ഡി എഫ് കൊണ്ടുപോയി.
ഹിന്ദുക്കൾ ആ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ളവർ യു ഡി എഫ് കൊണ്ടുപോയി. ബി ജെ പിക്ക് കേരളത്തിലുള്ളൊരു പരിമിതി എന്താണെന്ന് ചോദിച്ചാൽ ബി ജെ പി തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന മുന്നണിയായി ഇപ്പോഴും മാറിയിട്ടില്ല. അതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ പരിമിതി. ബി ജെ പിക്ക് ഇപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പത്തൊമ്പത് ശതമാനം വോട്ടേ ഉള്ളൂ. പത്തൊമ്പത് ശതമാനം വോട്ട് കൊണ്ട് അവർ അധികാരത്തിൽ വരില്ല. മനസ്സിലായി? സ്വാഭാവിക ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വോട്ടെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റുള്ളൂ. സ്വാഭാവികമായും പിണറായി വിജയൻ കുറ്റക്കാരനാണ് എന്ന് വന്നാൽ സ്വാഭാവികമായും ജനങ്ങൾ എന്ത് ചെയ്യും? ജയിക്കുന്ന മുന്നണിക്കേ വോട്ട് കൊടുക്കുകയുള്ളൂ. അതൊരു വലിയ പ്രശ്നമാണ് ബി ജെ പി.
അങ്ങനെ നോക്കുമ്പോൾ അത് ആ വോട്ടുകൾ യു ഡി എഫിലേക്ക് പോകാം.
ആ അതെ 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 അതിനിയും അങ്ങനെ തന്നെ സംഭവിക്കാം. ഈവൻ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ഈ മൂന്ന് ത്രികോണ മത്സരമാണെങ്കിൽ പോലും യു ഡി എഫിന് ബദലാകുന്നില്ല ബി ജെ പി.
അതെ,
അത് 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 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർക്കൊരു ഒരു ക്ഷീണമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇ ഡി വന്ന് പിണറായി വിജയനെ ഇതിനകത്ത് കുറ്റക്കാരനാണെന്ന് കണ്ടുപിടിച്ചാൽ പോലും അതിൻ്റെ നേട്ടം ബി ജെ പിക്ക് പോകണം എന്ന് യാതൊരു നിർബന്ധമില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ നടന്ന സമരങ്ങൾ നമ്മൾ എടുത്തു നോക്കൂ, ബി ജെ പി ചിത്രത്തിലില്ല.
അതെ,
ആകപ്പാടെ ഒരു രാപ്പകൽ സമരം ഇവിടെ നടത്തിയത് ഒഴിച്ചാൽ.
അല്ല, യുവതീ പ്രവേശനത്തിൽ പോലും അത്ര കടുത്ത പ്രതിഷേധങ്ങൾ നടത്തിയ ബി ജെ പി ശബരിമല സ്വർണ്ണക്കൊള്ള പോലെ ഒരു ഭീകരമായിട്ടുള്ളൊരു സംഭവം വന്നപ്പോൾ പോലും അതിൽ അതിൽ യാതൊരുവിധ അത്തരത്തിലുള്ളൊരു പ്രതിഷേധങ്ങളൊന്നും നടത്തിയിട്ടില്ല. അത് തന്നെ സംശയാസ്പദമാണ്. അത് പൊതുജനങ്ങളുടെ ഉള്ളിലുള്ളൊരു ബോധം, പിണറായി വിജയനെ സംരക്ഷിക്കുന്നത് സി ബി ജെ പി ആണ് എന്നുള്ളൊരു ബോധം ജനങ്ങളുടെ മനസ്സിലുണ്ട്. നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളെ നോക്കിയാൽ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും ഹേമന്ത് സോറനും ഉൾപ്പെടെയുള്ളവരെ പിടിച്ചകത്തിട്ടുണ്ട് ഇ ഡി. അങ്ങനെയാണെങ്കിൽ ഈ പിണറായി വിജയനെ ഒന്ന് അറസ്റ്റ് ചെയ്താലോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസായിരുന്നാലും ഏതെങ്കിലും ഒരു കേസിലോ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും തയ്യാറാകാത്തത് ബി ജെ പിയെ പ്രതിരോധ ഈ പ്രതികൂലമായി ബാധിക്കുന്നു എന്നവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അതിനകത്ത് സി അവർ ശരിക്കും ഒരു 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 ചെകുത്താനും കടലിനും ഇടയ്ക്ക് എന്നുള്ളൊരു സ്ഥിതിയാണ് അവർക്കുള്ളത്. നിങ്ങളിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ നോക്കൂ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിൽ വരാൻ സാധ്യതയുള്ളൊരു കോർപ്പറേഷൻ. ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പോലും അവർ ശബരിമല അല്ല പ്രധാന വിഷയമായിട്ടെടുത്തത്. അവർ ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറയായിരുന്നു, പണവും പടവുമായിരുന്നു അവരുടെ ഇവിടുത്തെ ഇത്. പടം എന്ന് പറഞ്ഞാൽ modi യുടെ പടം, പിന്നെ പണത്തിൻ്റെ പൊളപ്പ്. പ്രധാനമായി ഇവിടെ പ്രചരണ വിധ വിഷയമായിട്ട് എടുത്തെന്താ, നിങ്ങൾ ഞങ്ങൾക്കൊരു അവസരം തരൂ, ഞങ്ങൾ വികസനം തരാം, അതാണ് വാദം. അല്ലാതെ ഇവിടെ പോലും ശബരിമല പറയുന്നില്ല. കാരണം ശബരിമല പറഞ്ഞാൽ അതിൻ്റെ നേട്ടം തങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളൊരു പ്രശ്നം ആശങ്കയാണ്.
എന്നുള്ളൊരു ആശങ്കയുണ്ട് അവർക്ക്.
അപ്പം അതുകൊണ്ട് തന്നെ ഇ ഡിയുടെ ഈ വരവിനെ നമുക്ക് ഈ പറഞ്ഞ പോലെ വളരെ അപ്രിഹെൻസീവായിട്ട് മാത്രമേ, ഒരു സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ നമുക്ക് അതിനെ കാണാൻ കഴിയൂ.
പക്ഷെ അപ്പോഴും ഇ ഡിയുടെ കാര്യം അവിടെ നിർത്തിയാൽ പോലും ഇപ്പൊ ഏ പതിനഞ്ചോളം പ്രതികളുള്ള ഈ കേസിൽ ഏഴ് അറസ്റ്റ് മാത്രമാണ് നടന്നിട്ടുള്ളത്. ബാക്കിയുള്ള അറസ്റ്റുകൾ ഇപ്പോഴും നടന്നിട്ടില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അറസ്റ്റുകളൊക്കെ നടക്കുമെന്നൊക്കെ പലരും പറയുന്നുണ്ടെങ്കിൽ പോലും ഇതിന്റെ പ്രഥമ ദൃഷ്ട്യാ സാധാരണക്കാരന്റെ യുക്തിക്ക് നിരക്കുന്ന തരത്തിൽ പ്രതിസ്ഥാനത്തേക്ക് വരുന്ന ആൾക്കാർ പോലും ചോദ്യം ചെയ്യപ്പെടാത്ത നിലയിലേക്ക് കാര്യങ്ങളെത്തി അവിടെ എന്താണ് താൽക്കാലികമായിട്ടാണെങ്കിലും നിൽക്കുന്നൊരവസ്ഥയാണ്.
അല്ല, അങ്ങനെ നമുക്കതിനെ കാണാൻ കഴിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അന്വേഷണം ഒരു മന്ദഗതിയിലായി എന്നുള്ളതൊരു വസ്തുതയാണ്. അതിൽ വലിയ തെറ്റില്ല എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ അന്വേഷണത്തിൻ്റെ ഗതിവിധി വിഗതികൾ ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നതിനോട് എനിക്കും വലിയ യോജിപ്പില്ല. തെരഞ്ഞെടുപ്പ് അതിൻ്റേതായിട്ടുള്ള വിഷയങ്ങളിൽ നടക്കട്ടെ. ഏഹ് തെരഞ്ഞെടുപ്പിലെ തീരുമാനങ്ങൾ ഈ സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണവുമായിട്ട് നമ്മളങ്ങനെ ബന്ധിപ്പിക്കേണ്ട വിഷയമില്ല. ഇപ്പം തന്നെ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം സ്വർണ്ണക്കൊള്ള തന്നെയാണ്. പക്ഷേ അത് ഇച്ചിരി മന്ദീഭവിച്ചു എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇത് ദ്രുതഗതിയിലാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതിൻ്റെ കാരണം രണ്ടു ഞാൻ പറയാം. ഒന്ന്, ഈ കഴിഞ്ഞ മൂന്നാം തീയതിയോ നാലാം തീയതിയോ മറ്റോ ഈ കേസ് പോസ്റ്റ് ചെയ്തു. അന്നിറങ്ങിയൊരു വിധിയുണ്ട്. അന്ന് ഇടക്കാല ഉത്തരവ് ഇറക്കിയില്ല. ഒന്ന് രണ്ട് പാരഗ്രാഫിൽ വിധിയിൽ പറഞ്ഞത് വളരെ ഗൗരവമായിട്ടുള്ള വിഷയങ്ങൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അതുമായി മുന്നോട്ട് പോവുക, എന്ത് വിഷയമുണ്ടെങ്കിലും ഞങ്ങളെ അറിയിക്കുക, അതുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ആറാഴ്ച ചോദിച്ചു, ആറാഴ്ച കൊടുത്തു. അതിന് സമാനമായി ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് എ ബദറുദ്ദീൻ്റെ ബെഞ്ചിൽ രണ്ട് പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തു. ആ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള വിധിയിലും ബഹുമാനപ്പെട്ട സിംഗിൾ ബെഞ്ച് അതിശക്തമായി മുന്നോട്ട് പോയിക്കൊള്ളൂ എന്ന് അന്വേഷണ സംഘത്തിന് ഉറപ്പ് കൊടുക്കുകയും എത്ര വലിയവനാണെങ്കിലും പിടിച്ചോളൂ, എത്ര ബിഗ് ഗൺസ് ആണെങ്കിലും പിടിച്ചോളൂ എന്നുള്ള ഒരു ഉത്തരവും കൂടി സിംഗിൾ ബെഞ്ച് കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്.
അതും അന്വേഷണ സംഘത്തിന് വലിയ അനുകൂലം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരു പ്രതിക്കും ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല. എല്ലാ പ്രതികളുടെയും ജാമ്യാപേക്ഷ തള്ളുകയും അവരെ റിമാൻഡിൽ നിലനിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്യുന്നത്
മനസ്സിലായി? അപ്പൊ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഈ വിധിന്യായങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ അവർ ദ്രുതഗതിയിൽ പോവുകയും ജനുവരിയിൽ ഇതിൻ്റെ കാലാവധി അവസാനിക്കുമ്പോൾ എനിക്ക് യാതൊരു സംശയവുമില്ല, കടകംപള്ളി സുരേന്ദ്രൻ, വാസവൻ ഇവരെല്ലാവരും ഇതിനകത്തേക്ക് വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുപരിയായിട്ടാണ് രമേശ് ചെന്നിത്തല ഇട്ട ഈ അണുബോംബിൻ്റെ പ്രത്യാഘാതം. കാരണം ഇപ്പം രമേശ് ചെന്നിത്തല എസ് ഐ ടിക്ക് മൊഴിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറ്റില്ല.
പറ്റില്ല. അതെ അതെ.
അവരന്വേഷി അന്വേഷിച്ച് അന്വേഷിക്കേണ്ടി വരും. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കും. ഈ കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും ഭംഗ്യം തരെയാണ് ഹൈക്കോടതി തന്നെയും പറഞ്ഞിട്ടുള്ളതാണ്. മനസ്സിലായോ? പിന്നെ മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ബി ഐ അന്വേഷണം വരുമെന്നും ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ എല്ലാം കൊണ്ടും നോക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി ഈ ശബരിമല പെരുങ്കൊള്ള ഈ എൽ ഡി എഫിനും ഈ സി പി എമ്മിനും പിണറായി വിജയനും കഴുത്തിലെ ഏറ്റവും വലിയ കുരുക്കായി മാറും എന്നുള്ള ഒരു ഒരു സാഹചര്യമാണ് ഇപ്പം നമുക്ക് കാണാം.
എസ് ഐ ടി ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചതിനു ശേഷമാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് സുഭാഷ് കപൂർ എന്നുള്ള ഒരു പേര് പരാമർശിക്കുന്നത്. ആ ഹൈക്കോടതിയുടെ പരാമർശത്തിന് ശേഷമാണ് സുഭാഷ് കപൂർ എന്ന പേരിൻ്റെ പിന്നാലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ പോയത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഒരു കൂടുതൽ അറസ്റ്റും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തലോടുകൂടി ഇപ്പോൾ ശബരിമലയിൽ നടന്നിരിക്കുന്നത് നമ്മൾ പുറത്തറിയുന്നതിനേക്കാൾ എത്രയോ ഭീകരമായൊരു കൊള്ളയാണെന്ന് മനസ്സിലാകും. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ നടപടികളും അറസ്റ്റുകളുമൊക്കെ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.